എറണാകുളം ഇടപ്പള്ളി പറവൂർ വഴി നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ആറുവരി ദേശീയപാത. ഈ ദേശീയപാതയിൽ വഴിക്കുളങ്ങര ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ കിഴക്കോട്ട് മാറി വിൽപ്പനയ്ക്കുള്ള ഒരു ചെറിയ സ്ഥലവും രണ്ട് നില വീടും കാണാനാണ് നമ്മളിപ്പോൾ പോകുന്നത്. വഴിക്കുളങ്ങര ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ ദൂരമാണ് ഈ സ്ഥലത്തേക്കുള്ളത്. അപ്പോൾ ഈ കാണുന്നതാണ് വിൽപ്പനയ്ക്കുള്ള വീടും സ്ഥലവും. ആലുവ പറവൂർ റൂട്ടിൽ വരികയാണെങ്കിൽ മന്നം ബസ് സ്റ്റോപ്പിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം. പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഈ വീടിൻ്റെ മുറ്റത്ത് ഒരു കാറോ ടൂ വീലറോ ഓട്ടോയോ ഒക്കെ കയറ്റിയിടാനുള്ള സൗകര്യമുണ്ട്. വീടിരിക്കുന്ന ഈ സ്ഥലം ചതുരാകൃതിയിലാണ് കിടക്കുന്നത്. ഇതിൻ്റെ ചുറ്റോട് ചുറ്റും മതിൽ കെട്ടി നല്ലൊരു ഗേറ്റും വച്ചിട്ടുണ്ട്. റോഡ് ലെവലിൽ നിന്ന് വെള്ളം കയറാത്ത രീതിയിൽ അല്പം ഉയർത്തിയാണ് ഈ വീടിരിക്കുന്ന പുരയിടം കിടക്കുന്നത്. അതുകൊണ്ട് റോട്ടിൽ നിന്നുള്ള വെള്ളമൊന്നും ഇതിനകത്തേക്ക് കയറില്ല. ഈ വീടിരിക്കുന്ന സ്ഥലം അല്പം ഉയർത്തിയാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. നല്ല ഒരു കാറ് കയറ്റിയിടാനുള്ള സൗകര്യമുണ്ട് ഫ്രണ്ടിൽ. വെള്ളത്തിൻ്റെ ആവശ്യത്തിനായി ബോർവെല്ലും കുടിവെള്ള കണക്ഷനുമുണ്ട്. പിന്നെ ഈ വീടിൻ്റെ സൈഡിലൂടെ ഒരാൾക്ക് നല്ല രീതിയിൽ ചുറ്റി വരാനുള്ള ഒരു ഗ്യാപ്പുണ്ട്. ഈ കാണുന്നതാണ് ഈ വീടിൻ്റെ ഒരു സൈഡ്. ഇതേപോലെ തന്നെയുള്ള ഗ്യാപ്പാണ് ഈ മൂന്ന് വശത്തുമുള്ളത്. ഇതിൻ്റെ ഫ്രണ്ട് പഞ്ചായത്ത് ടാർ റോഡാണ്. അപ്പോൾ ഇടപ്പള്ളി പറവൂരിനിടയ്ക്ക് കുറഞ്ഞ വിലയ്ക്ക് ചെറിയ നല്ല ഒരു കൊച്ചു വീട് നോക്കുന്നവർക്ക് അനുയോജ്യമായൊരു വീടാണിത്. വന്ന് കയറുമ്പോഴേ ഒരു സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ട് ടൈലിട്ട് വളരെ ഭംഗിയാക്കിയിരിക്കുന്ന ഒരു സിറ്റ് ഔട്ടാണ്. ചെറിയ വീടാണെങ്കിലും കാണാൻ നല്ല ഭംഗിയും നല്ല ഉറപ്പുമുള്ള വീടാണ്. സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മൾ നേരെ കയറുന്നത് ഒരു ഹാളിലേക്കാണ്.
സ്ക്വയർ ആ ആ അതൊക്കെ ഞാൻ ഇയാളുടെ വീട്ടിലവിടെ വർക്ക് നോക്കി ഞാൻ തന്നെ അവിടെ കളിയിപ്പിക്കാൻ
ആ ഹാളിൻ്റെ സമീപത്ത് ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഈ സ്റ്റെയറിനിടയിൽ ഒരു വാഷ് ബേസിനും ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ഇത് മറ്റേ ഇയോണൊക്കെ നമുക്ക് പറഞ്ഞില്ലേ? കൂട്ടുകാരൻ ഇയോണല്ലേ?
ഇപ്പോൾ ഈ കാണുന്നതാണ് ഈ വീടിൻ്റെ അടുക്കള. അടുക്കളയൊക്കെ നല്ല ഭംഗിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല വൃത്തിയുള്ള ഒരു അടുക്കളയാണ്. രണ്ട് നിലകളായിട്ട് പണിതിരിക്കുന്ന ഈ വീട് മൊത്തം അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് ആണെന്നാണ് ഇതിൻ്റെ ഉടമ പറഞ്ഞത്. അപ്പോൾ ഈ കാണുന്ന ബാത്റൂമിലേക്കൊന്ന് കയറി നോക്കാം. ബാത്റൂമും വളരെ ഭംഗിയുള്ളൊരു ബാത്റൂമാണ്. ഒരുമാതിരി മുഴുത്ത ബാത്റൂമാണ്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ മുകളിലേക്കൊന്ന് കയറി നോക്കാം. മുകളിലേക്ക് നേരെ കയറി വരുമ്പോഴുള്ളൊരു ബെഡ്റൂമാണിത്. ഈ ബെഡ്റൂമിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ബെഡ്റൂം കൂടി പണിയാനുള്ള സ്ഥലം കിടപ്പുണ്ട്. ആ കാണുന്ന സ്ഥലമാണിത്. ഇവിടെ വേണമെങ്കിൽ ഒരു ബെഡ്റൂം കൂടി നിർമ്മിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീടിരിക്കുന്ന സ്ഥലം കഷ്ടിച്ച് രണ്ട് സെൻറ്റ് താഴെയുള്ളൂ. രണ്ട് സെൻറ്റ് താഴെയിൽ അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണിത്. പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടി നിർമ്മിച്ചിരിക്കുന്ന ഈ അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടിന് ഇതിൻ്റെ ഉടമ ചോദിക്കുന്ന വില വെറും പതിനാല് ലക്ഷം രൂപ മാത്രമാണ്.
എന്റെ കാര്യം അങ്ങനെ തീരുമാനം.
നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലെയുള്ള കുറഞ്ഞ സ്ഥലത്തിൻ്റെയും വീടിൻ്റെയും വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. വീട് സ്ഥലവും എടുക്കാൻ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക.